ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ ഡോക്ടർ ജി മരണപ്പെട്ടതിന് ശേഷം പൂജനീയ ഗുരുജി താരതമ്യേന അത്രയൊന്നും പ്രസിദ്ധനല്ലാതിരുന്ന യുവാവായ ഗുരുജി, ഒരു യുവയോഗി സർസംഘചാലകായപ്പോൾ ചില മേഖലകളിൽ നിന്ന് ചില സ്വരങ്ങൾ ഉയർന്നു. എതിർ സ്വരങ്ങളെന്ന് പറയൂ, അല്ലെങ്കിൽ പരിഹാസ സ്വരങ്ങളെന്ന് പറയൂ, അങ്ങനെ ഉയർന്നു വന്നു. സംഘം അതിൻ്റെ പ്രവർത്തന ശൈലിയെ, ഈ പറഞ്ഞ പ്രവർത്തന ശൈലിയെ മാറ്റിയില്ലെങ്കിൽ സംഘം ഇല്ലാതെയാകും, സംഘം പൊടിപൊടിയാകും എന്ന് ഗുരുജിയോട് നേരിട്ട് വന്നിട്ട് ഏത് മേഖലയിലേക്ക് പ്രവേശിക്കണം? ഉടനെ തന്നെ ഒരു പൊളിറ്റിക്കൽ മുഖമായി മാറണം. രണ്ട്, പ്രൊപ്പഗാൻഡയ്ക്ക് വളരെ കൂടുതൽ പ്രാധാന്യം കൊടുക്കണം. അങ്ങനെ വന്നില്ലെങ്കിൽ വന്നില്ലെങ്കിൽ എന്ത് സംഭവിക്കുമെന്ന് ഗുരുജി സാഹൂതം ചോദിച്ചപ്പോൾ സംഘം പൊടി പൊടിയായി പോകും എന്നാണ് അവരുടെ ഉത്തരം. ഗുരുജി ഒരു നിമിഷം ഒന്ന് ആ ഉത്തരം പ്രതീക്ഷിച്ചിട്ടില്ലായിരിക്കാം ഒരു പക്ഷെ, അതുകൊണ്ടായിരിക്കാം രണ്ട് ചെവിയിലും ചുട്ടുപഴുപ്പിച്ച നാരായം കുത്തിയിറക്കിയാലുള്ള വേദന അനുഭവിക്കുമാറ് ഗുരുജി ഒന്ന് പൊളഞ്ഞു എന്നാണ് പറയുന്നത്. കണ്ണടഞ്ഞുപോയി. അതിനുശേഷം കണ്ണം പതുക്കെ തുറന്നിട്ട് അദ്ദേഹം പറഞ്ഞ്, if that is a situation I will start from the beginning. അങ്ങനൊരു അവസ്ഥ വന്നാൽ ഞാൻ ആരംഭത്തിൽ നിന്ന് വീണ്ടും ആരംഭിക്കും. പുനശ്ച ഹരിയോം, വീണ്ടും തുടങ്ങും ഞാൻ, ഹരിശ്രീ എന്ന് പറഞ്ഞിട്ട് വീണ്ടും തുടങ്ങും. എട്ടോ പത്തോ കുട്ടികളെയും വിളിച്ചിട്ട് ആ പഴയ മോഹിതവാടെ സംഘസ്ഥാനിലേക്ക് ഞാൻ പോയി വീണ്ടും സംഘം തുടങ്ങും. ഇതാണ് സംഘത്തിൻ്റെ മുതിർന്ന അധികാരികളുടെ പ്രത്യേകത.